ഒരു കവർ മൊത്തം ഞാനങ്ങ് എടുത്ത് കേട്ടോ. കുരുമുളകിന് നമ്മളിച്ചിട്ട് മുന്നോട്ടാ. രണ്ടെണ്ണത്തിനെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വരഞ്ഞങ്ങോട്ട്, എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഈ കിടുക്കാച്ചി മസാല അങ്ങോട്ട് നല്ലപോലെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. കണ്ടാ നമ്മുടെ ചെക്കനിരുന്ന് ഉണ്ടാക്കണ്ട. ഹായ് മച്ചന്മാരെ, ഗെയ്സ് നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്നത് ഗെയ്സ് വേണ്ട, എനിക്ക് വലിയ താല്പര്യമില്ലാത്ത വേണ്ട മച്ചന്മാരെ, അത് മതി. അപ്പം മച്ചന്മാരെ, നമ്മൾ ഇന്ന് എത്തിയിരിക്കുന്ന ഒരു കിടുക്കാച്ചി സാധനമായിട്ടാണ്. കിടുക്കാച്ചി സാധനം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഗ്രിൽഡ് കിടുക്കാച്ചി ചിക്കൻ. കിടുക്കാച്ചി ചിക്കൻ എന്ന് പറയാൻ ഇത്തിരിയൊക്കെ വെറൈറ്റി നമ്മളതിനകത്ത് ആഡ് ചെയ്തിട്ടുണ്ട്. നല്ലൊരു സൺഡേ കിട്ടി, ഫാമിലിയായിട്ട് ചേർന്ന് നിന്ന് അടിപൊളിയായിട്ട് സെറ്റ് ചെയ്തിട്ട് നല്ല വൈബ് അന്തരീക്ഷം. അതുകൊണ്ട് പിന്നെ നിങ്ങൾ നമ്മുടെ ചാനലിലൂടെ അങ്ങോട്ട് സെറ്റാക്കാന്ന് വിചാരിച്ചു. അതുകൊണ്ട് അതുമായിട്ട് നമ്മൾ ഇന്നത്തെ വെറൈറ്റി ആയിട്ട് ഇറങ്ങിയിരിക്കുകയാണ്. അപ്പം വെറൈറ്റി സാധനങ്ങളുമായിട്ട് നമ്മൾ വീണ്ടും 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 വന്നുകൊണ്ടിരിക്കും. അപ്പോൾ നമുക്ക് നമ്മുടെ കാര്യത്തിലേക്ക് കിടക്കാം. നമ്മുടെ കിടുക്കാച്ചി grild chicken, അതിലിപ്പോൾ പ്രത്യേകിച്ച് ഇനിയും ആദ്യത്തെ മസാലക്കൂട്ടിൻ്റെ കാര്യം നമുക്കൊന്നും പറയേണ്ട കാര്യമില്ല. ആദ്യം നമ്മുടേതായൊരു മസാലക്കൂട്ടുണ്ട്. ഉപ്പിച്ചിരി മുന്നോട്ട് കയറി നിൽക്കുക, കാരണം നമ്മൾ ഗ്രിൽഡാണ് ഉണ്ടാക്കാൻ പോകുന്നത്. അത് നല്ലപോലെ ഇച്ചിരി വെള്ളം ചേർത്ത് മിക്സ് ചെയ്ത് ഇച്ചിരി വെളിച്ചെണ്ണയും കൂടെ ചേർത്ത് മിക്സ് ചെയ്തിട്ട് ഒരു നല്ല നാരങ്ങ മൊത്തത്തിലെടുത്തിട്ട് അങ്ങോട്ട് പിഴിഞ്ഞ് അതിനകത്തോട്ട് അങ്ങ് ചേർക്കുക. പിഴിഞ്ഞ് ചേർത്ത നാരങ്ങയുടെ നല്ലൊരു മുട്ടൻ നാരങ്ങയാണെങ്കിൽ ഒരൊറ്റ നാരങ്ങ മതി. അത് നല്ലപോലെ അങ്ങോട്ട് പിഴിഞ്ഞൊഴിച്ചിട്ട് അത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്യുക. അതിനകത്ത് നമുക്ക് തക്കാളിക്ക, ഒരു സാമാന്യം വലിപ്പമുള്ളൊരു തക്കാളിക്ക നൈസായിട്ട് അടിപൊളിയായിട്ട് മിക്സിക്കകത്ത് അടിച്ച സാധനം അതിനകത്തോട്ട് അങ്ങോട്ട് പൂശുക. എന്നിട്ട് അത് നല്ലപോലെ അങ്ങോട്ട് മിക്സ് ചെയ്ത് ഒരു മയം പരിധി വരുമ്പം നമ്മുടെ മുട്ട അവിടെ ഇരിപ്പുണ്ട്. മുട്ടയാണ് ഇതിൻ്റെ ടേസ്റ്റ് കേട്ടോ. മുട്ടയും തക്കാളിക്ക സോസും. മുട്ട അങ്ങോട്ട് ചില്ലെന്ന് അങ്ങോട്ട് പൊട്ടിച്ചിട്ട് അതിനകത്തോട്ട് അങ്ങോട്ട് ഇടുക. എന്നിട്ട് അതങ്ങോട്ട് തേച്ചങ്ങോട്ട് പതപ്പിച്ച് പൊട്ടിച്ചങ്ങോട്ട് എടുക്കുക. അത് നല്ലപോലെ അങ്ങോട്ട് സെറ്റായിട്ട് നമ്മൾ നല്ലപോലെ അങ്ങോട്ട് ചേർക്കുക. മസാലയൊക്കെ അങ്ങോട്ട് പിടിച്ച് നല്ല ഒന്നാം തരം ഒരു റേഞ്ച് അങ്ങോട്ട് വരുമ്പോഴത്തേക്ക് നമ്മുടെ ഏതാ കുരുമുളക് പൊടി വെച്ചു അങ്ങോട്ട് പൊട്ടിച്ചിട്ടു. ഒരു കവർ മൊത്തം ഞാനങ്ങ് എടുത്ത് കേട്ടോ. കുരുമുളകിന് നമ്മളിച്ചിട്ട് മുന്നോട്ടാ. നാടൻ കുരുമുളക് പൊടി പൊട്ടിച്ചുണ്ടെങ്കിൽ അതാണ് ബെസ്റ്റ്. അപ്പം അത് കിട്ടിയില്ല, അതുകൊണ്ടത്. പിന്നെ ആവശ്യത്തിൽ കൂടുതൽ ചേർക്കല്ല്, ആവശ്യത്തിൽ ഒരു പൊടിക്ക് കൂടുതൽ ഉപ്പ്. ഉപ്പിച്ചിന് എന്തായാലും മുന്നോട്ട് നിൽക്കണം, കാരണം നമ്മൾ ഗ്രിൽഡല്ലേ ഉണ്ടാക്കുന്നത്. അപ്പം അതിൻ്റെ ഉപ്പ് വറക്കുന്നതിനും ഗ്രിൽഡിനും എല്ലാത്തിനും നമുക്ക് ഉപ്പ്. പിന്നെ ഒരു തൈര്. അപ്പം അതിനനുസരിച്ച് എല്ലാത്തിനും കൂടെ ഉപ്പാണ് ഇടേണ്ടത്. നമ്മൾ നല്ല അടിപൊളിയായിട്ട് തൈര് അങ്ങോട്ട് വെച്ച് ഒരു തൈര് ഒരു സാമാന്യം ഒരു ചെറിയ കപ്പ് ഒരു ബൗളിനകത്ത് എടുത്തിട്ട് നമ്മുടെ ചെക്കനെ ഇങ്ങോട്ട് എടുത്ത് രണ്ടെണ്ണത്തിനെ കേട്ടോ പിടച്ചിരിക്കണേ. രണ്ടെണ്ണത്തിനെ അങ്ങോട്ട് എടുത്ത് അങ്ങോട്ട് വരഞ്ഞങ്ങോട്ട് നല്ലപോലെ വരയോ. എത്രയും നല്ലപോലെ വരയോ അത്രയും നല്ലപോലെ മസാല അതിനകത്തോട്ട് പിടിക്കും. എന്നിട്ട് വരഞ്ഞ് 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 കണ്ട നല്ല സാമാന്യം നല്ല വലുപ്പമുള്ള കോഴിയാണ്. എന്നിട്ട് അതിലോട്ട് നമ്മുടെ ഈ കിടുക്കാച്ചി മസാല അങ്ങോട്ട് നല്ലപോലെ തേച്ചങ്ങോട്ട് പിടിപ്പിക്കുക. ആ കിടുക്കാച്ചി മസാല പിടിപ്പിക്കുന്നതിന് മുമ്പ് കുക്കറിനകത്ത് ഇത് ഒരടി, ഒറ്റ അടി അതൊന്ന് അടിച്ചു കഴിഞ്ഞാൽ കോഴി ഒന്ന് വേവും. പിന്നെ നമുക്ക് ഒരുപാട് നേരം ഗ്രില്ലിലിട്ട് കറക്കേണ്ട കാര്യമില്ല, അല്ലെങ്കിൽ ഗ്രില്ലിനകത്തിട്ട് കറക്കിക്കൊണ്ടിരിക്കണം. അത് നമ്മൾ ഫ്രിഡ്ജിനകത്തോട്ട് ഒരു അരമണിക്കൂർ. അപ്പോഴേക്കും നമ്മൾ ആഴി കണ്ടാ കിടുക്കാച്ചി ചിക്കൻ്റെ ആഴി റെഡിയായി. 2 കോഴിക്കിടാനുള്ള ആഴിയാണ് നമ്മളിപ്പോൾ സെറ്റാക്കിക്കൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് ഇച്ചിരി ഗുമ്മായിട്ട് തന്നെ വെച്ചു. നല്ലൊരു വാർക്കക്കമ്പിയൊക്കെ അപ്പുറത്തും ഇപ്പുറത്തും വെച്ച് നല്ല കമ്പിക്ക് കെട്ടി വരിഞ്ഞ് കണ്ടാ നമ്മുടെ ചെക്കനിൽ നിന്ന് ഉണ്ടാക്കണ്ട. നല്ല തണുപ്പുള്ള രാത്രിയായതുകൊണ്ട് ചൂടും കായാം കോഴി പൊരിക്കാം എന്ന് പറഞ്ഞ പോലെ ചെറുക്കൻ അങ്ങോട്ട് തുടങ്ങി പരിപാടി. അത് നല്ലപോലെ ഞാൻ ആദ്യം പറഞ്ഞതുപോലെ കുക്കറിനകത്ത് ഒരടി അടിച്ചാൽ അത് നമുക്ക് ഈ കിടന്ന് അല്ലെങ്കിൽ കോഴി അത്രമാത്രം ഇതാവും. അത് കുറച്ചിടം കഴിയുമ്പോഴത്തേക്ക് അതിൻ്റെ തൊലി കളയാതിരിക്കാൻ നോക്കുക. ഞാനിപ്പം നാടൻ കോഴി ആയാൽ അല്ലാത്തത് കൊണ്ടാണ് തൊലി കളഞ്ഞത്. നാടൻ കോഴി കിട്ടുവാണെങ്കിൽ തൊലി ഒരെണ്ണം ഒരു കാരണവശാലും കളയരുത്. അതിൻ്റെ നെയ്യ് ഇങ്ങനെ ഊറി ഊറി അതിനകത്തോട്ട് വീഴുമ്പോൾ കൊണ്ട് തീ കത്തി അങ്ങോട്ട് ആളിപ്പിടിക്കും. ഇതിപ്പോൾ നമ്മൾ 2 കോഴിക്ക് സെറ്റാക്കി ആഴിയാണ്, പക്ഷെ ഒരു 5 കോഴിയെ വരെ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന തീയും ആഴിയും ബാക്കി കിടപ്പുണ്ടായിരുന്നു. അത് നല്ലപോലെ നമ്മൾ നല്ലപോലെ പൊരിച്ച് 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 ഒഴുക്കുമ്പോൾ ഒരു അന്യായ ഒരു മണം വരും. അതിൻ്റെ കൂടെ മണ്ടയ്ക്ക് ചില നെയ്യ് അങ്ങോട്ട് തേച്ച് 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 കൊടുക്കുക. നല്ലൊരു നെയ്യ്. അതൊരു ചകിരിയോ കമ്പോ ഒക്കെ ആയിട്ട് സെറ്റാക്കിയിട്ട് തന്നെ ടേബിളിൽ ഇങ്ങോട്ട് തന്നെ കമ്പിയോട് കൂടി കൊണ്ടങ്ങോട്ട് വെക്കണം. കമ്പിയോട് കൂടി അങ്ങോട്ട് വെച്ചിട്ട് നമ്മുടെ ഫാമിലിയെ മൊത്തം വിളിച്ചിരുത്തി അവരുടെ കൂടെ കൂട്ടുകാരുമൊത്ത് ഒരു നൈറ്റ്, അത് സൺഡേ ആട്ടാ, പൊളിയല്ലേ.